Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ ഇരുപത്തിനാലാമത്തെ വീഡിയോയാണിത്. മുൻ ഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുമല്ലോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായവുമായി ബന്ധപ്പെട്ട നാൽപ്പത് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്: പ്രഭാഷകൻ അധ്യായം നാൽപ്പതിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത് വാക്യങ്ങൾ. ചോദ്യം രണ്ട്: പ്രഭാഷകൻ അധ്യായം നാൽപ്പതിന്റെ ശീർഷകം എന്ത്? ഉത്തരം മനുഷ്യന്റെ ദയനീയാവസ്ഥ. ചോദ്യം മൂന്ന്: മാതാവിന്റെ ഉദരത്തിൽ നിന്ന് പുറത്തുവരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിന്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ ആദത്തിന്റെ സന്തതികളുടെ മേൽ എന്താണ് വയ്ക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഭാരമുള്ള നുകം. ചോദ്യം നാല്: മനുഷ്യരുടെ ഹൃദയചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും എന്തിനെക്കുറിച്ചാണ്? ഉത്തരം മരണദിനത്തെക്കുറിച്ച്. ചോദ്യം അഞ്ച്: രാജകീയ അങ്കിയും കിരീടവും അണിയുന്നവൻ മുതൽ ചാക്കുടുക്കുന്നവൻ വരെ ഏവരും എന്തിനധീനരായിരിക്കുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം എന്നിവയ്ക്ക്. ചോദ്യം ആറ്: പൂരിപ്പിക്കുക. കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ ഡാഷ് അവന് വിഭ്രാന്തി ഉളവാക്കുന്നു. ഉത്തരം നിശാനിദ്ര. ചോദ്യം ഏഴ്: യുദ്ധനിരയിൽ നിന്ന് ഓടിപ്പോന്നവനെ പോലെ മനുഷ്യൻ എന്തിനാൽ അസ്വസ്ഥനാകുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ദുസ്വപ്നങ്ങളാൽ. ചോദ്യം എട്ട്: ദുഷ്ടർ നിമിത്തം എന്തുണ്ടായി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ജലപ്രളയം. ചോദ്യം ഒൻപത്: പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ മരണവും രക്തച്ചൊരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡനവും മഹാമാരിയും സൃഷ്ടിക്കപ്പെട്ടത് ആർക്കു വേണ്ടിയാണ്?
ഉത്തരം ദുഷ്ടർക്കു വേണ്ടി. ചോദ്യം പത്ത്. മണ്ണിൽ നിന്ന് വന്നത് മണ്ണിലേക്കും ജലത്തിൽ നിന്ന് വന്നത് ജലത്തിലേക്കും മടങ്ങുന്നു. അധ്യായവും വാക്യവും പറയുക. ഉത്തരം പ്രഭാഷകൻ നാൽപ്പത് പതിനൊന്ന്. ചോദ്യം പതിനൊന്ന്. എന്തൊക്കെ നിർമാർജനം ചെയ്യപ്പെടുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കൈക്കൂലിയും അനീതിയും. ചോദ്യം പന്ത്രണ്ട്. കാരുണ്യം എന്തുപോലെയാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അനുഗ്രഹത്തിന്റെ ആരാമം പോലെ. ചോദ്യം പതിമൂന്ന്. കുത്തിയൊഴുക്ക് പോലെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നതും ഭയാനകമായ ഇടിമുഴക്കം പോലെ തകർന്നു പോകുന്നതും എന്താണ്? ഉത്തരം അനീതി പ്രവർത്തിക്കുന്നവന്റെ സമ്പത്ത്. ചോദ്യം പതിനാല്. ആർക്ക് സന്തോഷം ലഭിക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഔദാര്യശീലന്. ചോദ്യം പതിനഞ്ച്. പാപികൾക്ക് എന്ത് സംഭവിക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നിശേഷം പരാജയപ്പെടും. ചോദ്യം പതിനാറ്. ആരുടെ സന്തതിയാണ് അധികം ശാഖ ചൂടുകയില്ലാത്തത്? ഉത്തരം ദൈവഭയമില്ലാത്തവന്റെ. ചോദ്യം പതിനേഴ്. വെറും പാറമേൽ പടർന്ന ദുർബലമായ വേരുകളാണവർ. ആര്? ഉത്തരം ദൈവഭയമില്ലാത്തവന്റെ സന്തതികൾ. ചോദ്യം പതിനെട്ട്. എവിടെ വളരുന്ന ഞാങ്ങണയാണ് ഏത് പുല്ലിനേക്കാൾ വേഗത്തിൽ പിഴുതെടുക്കാനാവുന്നത്? ഉത്തരം ജലാശയ തീരത്തിലോ നദീതടത്തിലോ. ചോദ്യം പത്തൊമ്പത്. അനുഗ്രഹത്തിന്റെ ആരാമം പോലെയായിരിക്കുന്നത് എന്താണ്? ഉത്തരം കാരുണ്യവും ദൈവഭക്തിയും. ചോദ്യം ഇരുപത്. ജീവിതം മധുരമായത് ആർക്കാണ്? ഉത്തരം സ്വാശ്രയശീലനും അധ്വാനപ്രിയനും. ചോദ്യം ഇരുപത്തിയൊന്ന്. ജീവിതം മധുരമായ സ്വാശ്രയശീലനെയും അധ്വാനപ്രിയനെയും കാൾ ഭാഗ്യവാൻ ആരാണ്? ഉത്തരം നിധി ലഭിച്ചവൻ. ചോദ്യം ഇരുപത്തിരണ്ട്. ഒരുവന്റെ പേര് നിലനിർത്തുന്നത് എന്തൊക്കെയാണ്? ഉത്തരം സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരവും. ചോദ്യം ഇരുപത്തിമൂന്ന്. ഒരുവന്റെ സന്താനങ്ങളെയും അവൻ നിർമ്മിച്ച നഗരത്തെയും കാൾ വിലമതിക്കപ്പെടുന്നത് എന്താണ്? ഉത്തരം നിഷ്കളങ്കയായ ഭാര്യ. ചോദ്യം ഇരുപത്തിനാല്. വീഞ്ഞും സംഗീതവും എന്തു ചെയ്യുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു.
ചോദ്യം ഇരുപത്തിയഞ്ച്. ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്ന വീഞ്ഞിനെയും സംഗീതത്തെയും കാൾ ശ്രേഷ്ഠമായത് എന്താണ്? ഉത്തരം ജ്ഞാനതൃഷ്ണ. ചോദ്യം ഇരുപത്തിയാറ്. കുഴലിനെയും കിന്നരത്തെയും കാൾ ആസ്വാദ്യമായത് എന്താണ്? ഉത്തരം ഇമ്പമുള്ള മനുഷ്യസ്വരം. ചോദ്യം ഇരുപത്തിയേഴ്. പൂരിപ്പിക്കുക. കുഴലും കിന്നരവും ഡാഷ് വർദ്ധിപ്പിക്കുന്നു. ഇവയേക്കാൾ ആസ്വാദ്യമാണ് ഇമ്പമുള്ള മനുഷ്യസ്വരം. ഉത്തരം ഗാനമാധുരി. ചോദ്യം ഇരുപത്തിയെട്ട്. പ്രസന്നതയെയും സൗന്ദര്യത്തെയും കാൾ ആനന്ദദായകമായത് എന്താണ്? ഉത്തരം വയലിലെ ഇളം തളിരുകൾ. ചോദ്യം ഇരുപത്തിയൊൻപത്. പൂരിപ്പിക്കുക. പ്രസന്നതയും സൗന്ദര്യവും ഡാഷ് നൽകുന്നു. ഇവയേക്കാൾ ആനന്ദദായകമാണ് വയലിലെ ഇളം തളിരുകൾ. ഉത്തരം കണ്ണിന് ആനന്ദം നൽകുന്നു. ചോദ്യം മുപ്പത്. സുഹൃത്തിന്റെയോ സഹചാരിയുടെയോ സന്ദർശനത്തേക്കാൾ ഹൃദ്യമായത് എന്താണ്? ഉത്തരം ഭാര്യ ഭർത്താക്കന്മാരുടെ സന്ദർശനം. ചോദ്യം മുപ്പത്തിയൊന്ന്. വിഷമസന്ധികളിൽ ഉപകരിക്കുന്ന സഹോദരരെക്കാൾ സുരക്ഷിതമായ അഭയം എന്താണ്? ഉത്തരം ദാനധർമ്മം. ചോദ്യം മുപ്പത്തിരണ്ട്. സ്വർണത്തെയും വെള്ളിയെയും കാൾ ശ്രേഷ്ഠമായത് എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സതുപദേശം. ചോദ്യം മുപ്പത്തിമൂന്ന്. എന്ത് ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ധനവും ബലവും. ചോദ്യം മുപ്പത്തിനാല്. ധനത്തെയും ബലത്തെയും കാൾ അഭികാമ്യമായത് എന്താണ്? ഉത്തരം ദൈവഭക്തി. ചോദ്യം മുപ്പത്തിയഞ്ച്. ദൈവഭക്തി എന്തുപോലെയാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അനുഗ്രഹത്തിന്റെ ആരാമം. ചോദ്യം മുപ്പത്തിയാറ്. ഏത് മഹത്വത്തെയും കാൾ നന്നായി അത് മനുഷ്യനെ ആവരണം ചെയ്യുന്നു. എന്ത്? ഉത്തരം ദൈവഭക്തി. ചോദ്യം മുപ്പത്തിയേഴ്. മരണം എന്തിനേക്കാൾ ഭേദമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഭിക്ഷാടനം. ചോദ്യം മുപ്പത്തിയെട്ട്. പൂരിപ്പിക്കുക. ഒരുവൻ ഡാഷിൽ ആശയർപ്പിച്ചാൽ അവന്റെ അസ്തിത്വം ജീവിതമെന്ന പേരിന് യോഗ്യമല്ല. ഉത്തരം മറ്റൊരുവന്റെ ഭക്ഷണമേശയിൽ. ചോദ്യം മുപ്പത്തിയൊൻപത്. ഭിക്ഷാടനം മധുരമായിരിക്കുന്നത് ആരുടെ നാവിനാണ്? ഉത്തരം നിർലജ്ജന്റെ. ചോദ്യം നാൽപ്പത്. ബുദ്ധിമാനും സതുപദേശം ലഭിച്ചവനും അതൊഴിവാക്കും. എന്ത്? ഉത്തരം മറ്റൊരുവന്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ ഇരുപത്തിനാലാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.